Good evening with Sujaya പാർവതിയിൽ നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെ തേടിയെത്ത ഞെട്ടിക്കുന്ന ഒരു വാർത്തയുടെ തുടർച്ചയിലേക്കാണ്. അരുണാചലിൽ മലയാളി ദമ്പതികളും സുഹൃത്തും മരിച്ച സംഭവം. അതിൽ ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. തിരോധാന കേസിൽ തുടങ്ങിയ അന്വേഷണമാണ് ബ്ലാക് മാജിക് എന്ന കെണിയിലേക്ക് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. സുനിഷ ഏലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇലന്തൂർ നരബലിയുടെ ഞെട്ടൽ മാറും മുന്നെയാണ് ഇവിടെ മറ്റൊരു ദുർമന്ത്രവാദം നയിച്ച മരണത്തിന്റെ ചുരുളഴിയുന്നത്. ഒരു തിരോധാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ബ്ലാക് മാജിക് എന്ന കെണിയിലേക്ക്. Kottayam സ്വദേശി നവീൻ, ഭാര്യ ദേവി, സുഹൃത്ത് ആര്യ. ഹോട്ടൽ മുറിയിൽ മൂന്നു പേരെയും കാണുന്നത് ശരീരമാസകലം മുറിവുകളോടെ, രക്തം വാർന്നാണ് മരിച്ചത്. പിന്നാലെ കേസിലെ ദുരൂഹതകളേറുന്നു, സംശയങ്ങളും സൂചനകളുമേറെ. ആദ്യം ബ്ലാക് മാജിക് എന്ന സൂചന നൽകുന്നത് ദേവിയുടെ ബന്ധു കൂടിയായ സൂര്യ കൃഷ്ണമൂർത്തി. പിന്നാലെയാണ് പോലീസിനും ഇതേ സംശയം വരുന്നത്. ഒരു വർഷം മുന്നേ തന്നെ ദമ്പതികളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിരുന്നതായാണ് കുടുംബം പറയുന്നത്. വീട്ടിലേക്കുള്ള വരവ് കുറഞ്ഞു, വന്നാലും സംസാരം കുറഞ്ഞു. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് ബ്ലാക് മാജിക് കെണിയല്ലേ എന്ന സംശയമാണ് കുടുംബത്തിനുള്ളത്. അതോടൊപ്പം തന്നെ ടെലഗ്രാം വഴിയാണോ ബ്ലാക്ക് മാജിക്കിലേക്ക് ഇവർ എത്തിയതെന്ന സംശയമാണ് പോലീസിനുള്ളത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ഏതെങ്കിലും വ്യാജ അക്കൗണ്ടുകൾ ഇതിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് തിരഞ്ഞതാണ് ഇവരുടെ സെർച്ച് ഹിസ്റ്ററിയിൽ അവസാനമായിട്ടുള്ളത്. ഇത് വിരൽ ചൂണ്ടുന്നത് തന്നെയാണ് ഇവരുടെ ആത്മഹത്യാ കുറിപ്പിലേക്കും എത്തുന്നത്. മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാ കുറിപ്പിൽ ഇതുവരെ സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയാണ് എന്താണ് ഇതിനു പിന്നിലെന്ന കാരണം കണ്ടുപിടിക്കേണ്ടത്. തീരാത്ത ദുരൂഹതയിൽ ഇനി അറിയേണ്ടത് ഇതൊക്കെയാണ്. ബ്ലാക് മാജിക് തന്നെയാണോ ഇവരുടെ മരണത്തിന് കാരണം? അങ്ങനെയെങ്കിൽ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ? പറയുന്നത് പോലെ ടെലഗ്രാം വഴിയാണ് ബ്ലാക്ക് മാജിക്കിലേക്ക് എത്തിയതെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ഏതെങ്കിലും അക്കൗണ്ടുകൾ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് മരണത്തിന് ഇവർ Arunachal Pradesh തെരഞ്ഞെടുത്തത്? നേരത്തെയും ഇറ്റാനഗറിൽ ഇവർ എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ അതെന്തുകൊണ്ടാണ്? ആരാണ് ഇതിന് പിന്നിലുള്ളത്? ഇനിയും ഈ ബ്ലാക്ക് മാജിക് കെണിയിൽ അനവധി പേരുണ്ടോ? ചോദ്യങ്ങൾ നിരവധിയാണ്. ഉത്തരം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.